ഇന്ത്യയിൽ ഇനി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എയർകണ്ടീഷണറുകളുടെ ടെമ്പറേച്ചർ 20 ഡിഗ്രിക്കും 28 ഡിഗ്രിക്കും സെൻറ്റിഗ്രേഡിന് ഇടയിലായി സെറ്റ് ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്. AC എന്ന് 16-ലും 17-ലും ഒക്കെ നമ്മൾ വർക്ക് ചെയ്തിരുന്നല്ലോ. അത് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ 20ആയി സെറ്റ് ചെയ്യുന്നതിന് പല കാരണങ്ങളുമുണ്ട്. രണ്ട് കാരണങ്ങളാണ് മുഖ്യമായിട്ടുമുള്ളത്. ഒന്ന്, നമ്മുടെ എനർജി സേവിങ്, വൈദ്യുതി നമുക്ക് ഒരുപാട് ലാഭിക്കാം. രണ്ടാമതായി വരുന്നത് ഈ താഴ്ന്ന ഊഷ്മാവ് ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ AC-യുടെ ടെമ്പറേച്ചർ 1 ഡിഗ്രി കൂട്ടുമ്പോൾ, അതായത് 22 എന്നുള്ളത് 23-ലേക്കാക്കുമ്പോൾ നമ്മൾ സേവ് ചെയ്യുന്ന വൈദ്യുതി എന്ന് പറയുന്നത് 6%. ഇങ്ങനെ 20-ൽ സെറ്റ് ചെയ്യുക വഴി നമുക്ക് ഒരുപാട് വൈദ്യുതി ലാഭിക്കാം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്ക് കൂട്ടലുകൾ. നമ്മുടെ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ കണക്കനുസരിച്ച് 2030 ആകുമ്പോഴേക്ക് ഇന്ത്യയിൽ മാത്രം 2000 ഗിഗാവാട്ട് വൈദ്യുതി AC-യുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രം വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. 18 ഡിഗ്രി സെൻറ്റിഗ്രേഡിന് അതിന് താഴെയൊക്കെ സ്ഥിരമായി AC-യിൽ കഴിയുന്നവർക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകും, ആസ്മയുണ്ടാകും. അതേപോലെ തന്നെ വാസോ കൺസ്ട്രിക്ഷൻ അഥവാ രക്തക്കുഴലുകൾ ചുരുങ്ങുന്ന അസുഖങ്ങളുണ്ടാവും, ശ്വാസകോശ സംബന്ധിയായ രോഗങ്ങളുണ്ടാവും എന്നൊക്കെയാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. 2012-13-ൽ English Longitudinal Study of Ageing നടത്തിയ പഠനത്തിൽ പറയുന്നത്, സ്ഥിരമായി താഴ്ന്ന ഊഷ്മാവിൽ കനത്ത തണുപ്പിൽ കഴിയുന്ന AC-യിൽ കഴിയുന്നവർക്ക് ഹൈ കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ്. മറ്റൊരു പഠനത്തിൽ പറയുന്നത്, ഇതേപോലെ 18 ഡിഗ്രി സെൻറ്റിഗ്രേഡിൻ്റെ താഴെ കഴിയുന്നവർക്ക് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടാകുന്നു, അതേപോലെ തന്നെ അവരുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നു എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ നിസ്സാരവൽക്കരിച്ചിരുന്ന വളരെ താഴ്ന്ന നിലയിലുള്ള ടെമ്പറേച്ചറിൽ AC-യിൽ കഴിയുന്ന ആളുകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേപോലെ 2013-ൽ നടത്തിയ മറ്റൊരു പഠനത്തിൽ 18 ഡിഗ്രി സെൻറ്റിഗ്രേഡിന് താഴെ സ്ഥിരമായി AC-യിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ശ്വാസകോശ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നതായും അവർക്ക് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാകുന്നതായും മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. മാത്രവുമല്ല, 2022-ൽ ബ്രിട്ടീഷ് ഗവേഷകർ നടത്തിയ മറ്റൊരു പഠനത്തിൽ പറയുന്നത്, ഇങ്ങനെ സ്ഥിരമായി താഴ്ന്ന ഊഷ്മാവിൽ കഴിയുന്നവർക്ക് വിഷാദരോഗമോ ഉത്കണ്ഠാരോഗമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇരട്ടിയാണെന്നും തെളിഞ്ഞിട്ടുണ്ട്, ഒരു പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ 2018-ലെ ഹൗസിംഗ് ആൻഡ് ഹെൽത്ത് ഗൈഡ് ലൈൻസിൽ പറയുന്നത്, മിതശീതോഷ്ണ മേഖലയിലുള്ളവർക്കും അതേപോലെ രാജ്യക്കാരുമൊക്കെ എസിയുടെ മിനിമം ടെമ്പറേച്ചർ 18 ഡിഗ്രി സെൻറ്റിഗ്രേഡായിട്ട് സെറ്റ് ചെയ്യണം എന്നാണ്. ലോകത്താകമാനം 2000 കോടി എസി യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇത് ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ കണക്കാണ്. ഇന്ത്യയിൽ ആഗോള താപനത്തിനനുസരിച്ച് ചൂട് കൂടുന്നതും ഇന്ത്യക്കാരുടെ സാമ്പത്തിക ശേഷി മെച്ചപ്പെടുന്നതുമൊക്കെ കാരണം ഇനിയും ഭാവിയിൽ ധാരാളം എസി യൂണിറ്റുകൾ വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും പെരുകാനുള്ള സാധ്യതയുണ്ട്. ഈ കണക്കനുസരിച്ച് അങ്ങനെ എസി മാത്രം, എയർ കണ്ടീഷണറുകൾ മാത്രം ഇന്ത്യയുടെ വൈദ്യുതിയുടെ സിംഹഭാഗവും ഉപയോഗിച്ച് തീർക്കാനുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൂടുതൽ എസി ഉപയോഗിക്കുന്നത് കൂടുതൽ ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്താനുമുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ നീക്കത്തിലേക്ക് കാൽവെക്കുന്നത്. Okay, thank you.